BJPയുടെ മോദി സർക്കാർ ഇത്രയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ സംഭവം അടുത്ത കാലത്തുണ്ടായിട്ടില്ല. പാർലമെന്റിന്റെ സുരക്ഷാ വീഴ്ചയിൽ നടുങ്ങിയിരിക്കുകയാണ് രാജ്യം. മൂന്ന് സംസ്ഥാനങ്ങളിൽ നേടിയ വിജയത്തിന്റെ തിളക്കം പാർലമെന്റ് ആക്രമണത്തിൽ സംഭവിച്ച വീഴ്ചയോടെ ഇല്ലാതായിരിക്കുകയാണ്. 2019-ലെ തെരഞ്ഞെടുപ്പിന് മുൻപ് പുൽവാമ ആക്രമണം, 2024 തെരഞ്ഞെടുപ്പിന് മുൻപേ പാർലമെന്റ് ആക്രമണം, രണ്ടും ഭീകരവാദികളുടെ തലയിൽ കെട്ടിവെച്ച് വാർത്തകൾ ഉണ്ടാക്കാനുള്ള ശ്രമമെന്ന് കരുതിയവരെ കുറ്റം പറയാനുമാവില്ല. അങ്ങനെ വരുമ്പോഴാണ് പാർലമെന്റ് ആക്രമണത്തിന്റെ 22-ാം വാർഷിക ദിനത്തിൽ പാർലമെന്റ് മന്ദിരത്തിന്റെ സുരക്ഷയിൽ സംഭവിച്ചത് വൻ വീഴ്ചയെന്ന് രാജ്യം വിലയിരുത്തിയത്. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച സുരക്ഷ നൽകേണ്ടുന്ന പാർലമെന്റിൽ സഭ കൂടിക്കൊണ്ടിരിക്കെ രണ്ട് യുവാക്കൾ പാർലമെന്റിന്റെ പ്രേക്ഷക ഗാലറിയിൽ നിന്ന് ചാടിയിറങ്ങുന്നു, പാർലമെന്റ് ഹൗസിൽ പ്രവേശിക്കുന്നു. യുവാക്കൾ നിരത്തിയിട്ട മേശപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നു. മഞ്ഞ നിറത്തിലുള്ള വാതകം പുറത്തുവിട്ട് ഏവരെയും പരിഭ്രാന്തിലാക്കി ഈ രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്നു. ഇതിനിടെ യുവാക്കളെ എംപിമാർ പിടികൂടി സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ എവിടെയായിരുന്നു? വാതകം നിറച്ച കുപ്പിയുമായി വരുമ്പോൾ എന്ത് പരിശോധനയാണ് പാർലമെന്റിന് പുറത്ത് നടത്തിയത്? ഒരു അടച്ചുകെട്ടിയ പാർലമെന്റ് മന്ദിരത്തിന് സുരക്ഷ ഒരുക്കാൻ കഴിയാത്ത സർക്കാരാണോ ഈ രാജ്യത്തിന് സുരക്ഷയൊരുക്കുന്നതെന്ന് രാജ്യം ചോദിച്ചു തുടങ്ങിയാൽ അതിന് ഉത്തരം പറയാൻ മോദി സർക്കാരിനായി എന്ന് വരില്ല. കാലാകാലങ്ങളായി പാകിസ്ഥാനുമായുള്ള നമ്മുടെ വിരോധം മറ്റൊരു തരത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് വിജയം നേടാൻ മോദിക്കും BJPക്കും സാധിച്ചിട്ടുണ്ടാകാം. പക്ഷേ തൊട്ടടുത്ത് ചൈനയുടെ മുന്നിൽ പലപ്പോഴും നാണം കെടുമ്പോഴും ചൈന ആക്രമിക്കാൻ ഒരുങ്ങുമ്പോഴും അതേ BJPക്കാർ മൗനം മാത്രം പിന്തുടരുന്നു. അതിനർത്ഥം ഈ രാജ്യത്തിന്റെ സുരക്ഷയെ പോലും രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുന്നതല്ലാതെ പ്രായോഗിക തലത്തിൽ വലിയ പരാജയമാണ് ഈ BJP സർക്കാർ എന്നുള്ളതാണ്. അങ്ങനെയുള്ള BJPയുടെ ഒരു രാഷ്ട്രീയ തന്ത്രമായിരിക്കാം ഈ പാർലമെന്റ് ആക്രമണമെന്നും തെളിഞ്ഞാൽ BJPയെ രാജ്യം വെറുക്കും. അതിനുള്ള സാധ്യതയിലേക്ക് നീങ്ങുന്നതാണ് BJP MPയുടെ പാസും പ്രതിയുമായുള്ള BJP MPയുടെ ബന്ധവും ചർച്ചയാവുന്നത്. രാജ്യത്തെ ഭീകരാക്രമണമായി കാണിച്ച് രംഗം കൊഴുപ്പിക്കാൻ BJP MPയായ പ്രഹ്ലാദ് സിൻഹയെ പാർട്ടി ഏർപ്പെടുത്തിയതാണോ എന്ന് പോലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാനാകില്ല. കാരണം ഒട്ടേറെ നേതാക്കൾ, സത്യപാൽ മാലിക്കും അതുപോലെ ശിവസേന നേതാക്കളായ സഞ്ജയ് റാവത്തും ഉദ്ധവ് താക്കറെയുമെല്ലാം ഒരുപാട് കാലമായി പറയുന്നത് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും ചിലത് ഈ രാജ്യത്ത് നടന്നേക്കാം എന്നുള്ളതാണ്.
പ്രതിപക്ഷം പറയുന്ന ഏതന്വേഷണത്തെയും നേരിടാൻ അമിത്ഷാ തയ്യാറാണെന്ന് ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ രാജ്യം സംശയിക്കില്ലായിരുന്നു. അതിനും അവർ തയ്യാറായില്ല. പ്രതിപക്ഷം ആവശ്യപ്പെട്ട JPC അന്വേഷണത്തിന് പകരം Central Reserve Police Force Director General Anish Dayal സിംഗിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം മാത്രമാണ് അമിത്ഷാ പ്രഖ്യാപിച്ചത്. എല്ലാം കൂടിയാകുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തെ സർക്കാർ വിലയിരുത്തലിൽ BJPയുടെ മോദി സർക്കാർ വളരെ പിന്നോക്കം പോയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും 3 സംസ്ഥാനങ്ങളിലെ വിജയത്തിന്റെ തിളക്കം ഈ പാർലമെന്റ് ആക്രമണം നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ് സത്യം.